നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് ഇതിനകത്ത് ഓരോ കാര്യങ്ങളും നിങ്ങളിൽ പോസിറ്റീവായിട്ട് വന്നു ചേരുന്നതായിരിക്കും. ടാറോ റീഡിങ്സുകളെല്ലാം ഒരു ഗൈഡൻസ് ആയിട്ട് മാത്രമാണ് എടുക്കാൻ പാടുള്ളൂ. നിങ്ങളുടെ തീരുമാനങ്ങൾക്കും അവിടെ ഒരു വാല്യൂ കൊടുക്കേണ്ടതാണ് കേട്ടോ. അനുഭവങ്ങൾക്കും തീരുമാനങ്ങൾക്കും നല്ലൊരു വാല്യൂ കൊടുക്കേണ്ടതാണ്. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം നിങ്ങളൊരു നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക്, ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ ഒരു കാരണവശാലും ശ്രമിക്കരുത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ഡിവൈൻ ഇന്ന് നൽകിയിരിക്കുന്നത് ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ നോക്കുന്നത്. അതിനകത്ത് ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. പെൻറ്റിക്കിൾസിൻ്റെ എനർജി വളരെ ശക്തമായിട്ട് വന്നിട്ട് നിൽപ്പുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതുണ്ടെങ്കിൽ, അതുപോലെ എന്തെങ്കിലും ടോക്സിക് ആകുന്ന ചില സിറ്റുവേഷൻസിനെ നിങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ, കൂടാതെ തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട്, അതായത് നിങ്ങളിൽ ഒരുപാട് അവസരങ്ങളുണ്ടായിട്ടും വേറെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളേതോ ഒരു കാര്യത്തെ വളരെ ശക്തമായിട്ട് ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. എനിക്ക് തോന്നുന്നു ശക്തമാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്നുണ്ട് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്വപ്നം, നിങ്ങളുടെ ഒരു ആഗ്രഹം, അത് കരിയർ ആയിക്കോട്ടെ, ഇമോഷൻസ് ആയിക്കോട്ടെ, ഏതെങ്കിലും വ്യക്തി ബന്ധങ്ങളായിക്കോട്ടെ, അതല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ, നിങ്ങളുടെ ഏതോ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന, ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന ഒരു എനർജിയിലാണ് ഇപ്പം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. ഒരു വെല്ലുവിളിയെ നിങ്ങൾ അതിജീവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് കേട്ടോ കാണുന്നത്. അതായത് ഒരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കണമെന്ന ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതെങ്കിൽ ഒരുപാട് തടസ്സങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും അതിനകത്ത് നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ടോക്സിക് ആകുന്ന പല കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് പെയിൻഫുള്ളാകുന്ന പല കാര്യങ്ങളും അതിൻ്റെ ആ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട്, അത് നിങ്ങൾക്ക് സ്വന്തമാക്കുക എന്ന ആ ഒരു എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാനസികമായിട്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ, വേറെ പല ഓപ്പർച്യൂണിറ്റീസും അവസരങ്ങളും അതല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിൽ നിങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുന്നതിനേക്കാൾ കൂടിയ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഉണ്ടായിട്ട് പോലും നിങ്ങൾ ഈ ഒരു കാര്യത്തെ വളരെ ശക്തമായിട്ടും കോൺസെൻട്രേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ചേർത്ത് പിടിച്ചിരിക്കുന്നു, ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റുള്ള പോസിറ്റീവിനെ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടിയ രീതിയിലുള്ള സിറ്റുവേഷൻസുകൾ അല്ലെങ്കിൽ വിജയങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടും, അല്ലെങ്കിൽ മാറ്റങ്ങൾ, അതായത് അതിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ലാഭങ്ങൾ അതിൽ നിന്ന് ലഭിക്കുന്ന രീതിയിലുള്ള അവസരങ്ങൾ മറ്റു കാര്യങ്ങളുണ്ടായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി വളരെ ശക്തമായിട്ട് പൊരുതുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇന്ന് അതിനെക്കുറിച്ചുള്ളൊരു കാര്യം, അതൊരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ഒരു പ്ലാനിങ്ങിന്, നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ഇൻസ്പിറേഷൻ, അത് നേടിയെടുക്കണമെന്നുള്ള ഒരു ആവേശത്തിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം ലഭിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആ ഒരു ഫലം ഡിലേ ആണ്, കുറച്ച് കാലതാമസമുണ്ട്, അല്ലെങ്കിൽ ഒന്ന് വെയിറ്റിംഗ് ചെയ്യേണ്ടതാണ് എന്നുള്ളത് ഇന്ന് നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാകുന്നൊരു ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ കരിയർ പാതയിൽ നിങ്ങൾക്ക് ഇന്ന് ചിലപ്പെങ്കിലൊരു മധ്യസ്ഥതയൊക്കെ വഹിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ ഒരു ലീഗൽ പരമാകുന്ന കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി തിരിച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊരു നെഗറ്റിവിറ്റി, അതായത് നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ചെറിയൊരു ബ്ലോക്കേജ് വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു മധ്യസ്ഥത നിങ്ങളുടെ കരിയർ പാത്തിൽ എന്തെങ്കിലും രീതിയിൽ തർക്കങ്ങളോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലോക്കേജോ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മാനസിക പിരിമുറുക്കത്തിലൂടെയാണ് നിങ്ങളുടെ കരിയർ പാതയിലൂടെ കടന്നു പോകുന്നതെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു മറ്റ് ആരുടെയൊക്കെ ഒരു മധ്യസ്ഥത ഇതിനകത്ത് വരാൻ സാധ്യത കാണുന്നുണ്ട്. മാത്രവുമല്ല ചെറിയ രീതിയിൽ നിങ്ങൾക്കതൊരു നെഗറ്റീവ് ഫീൽ ചെയ്യുന്നൊരു ദിവസം ഇന്ന് കരിയർ പാതയിൽ നിങ്ങളെക്കാൾ ഇച്ചിരി കൂടി ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തിയിൽ നിന്നും ചിലപ്പോൾ ഈ ഒരു ചെറിയ നെഗറ്റീവ് ആകുന്ന ചില സിറ്റുവേഷൻസിനെ ഒന്ന് ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലീഗൽ ഈ നമ്മുടെ മതപരമാകുന്ന ചില കാര്യങ്ങളിൽ ഇന്ന് കുറച്ച് കൂടുതൽ ഇൻവോൾവ് ആകേണ്ടതായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ നിങ്ങൾക്കൊരു പൊസിഷൻ, നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു പൊസിഷൻ ലഭിക്കാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. പിന്നെ ചില ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരും കേട്ടോ. ഇന്നത്തെ ദിവസം ഒരു കുറച്ച് ഓപ്പർച്യൂണിറ്റീസുകൾ വരും. ഒരു അഡിക്ഷൻ എനർജി പോലുള്ള ഓപ്പർച്യൂണിറ്റീസാണ് വരുന്നത്. പെട്ടെന്ന് നിങ്ങൾക്കത് അട്രാക്ഷൻ തോന്നിക്കും. പക്ഷേ ആ ഒരു കാര്യത്തിലും ചെറിയ രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു കരുതൽ, ഒരു മുൻകരുതൽ എടുക്കണമെന്നാണ് നമുക്ക് കാണുന്നത്. ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് കരിയർ ആയിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ആഗ്രഹ സാഫല്യം പോലുള്ളൊരു സ്ഥലമോ വീടോ എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഓപ്പർച്യൂണിറ്റീസ് വന്നാൽ അതിനോടൊരു അഡിക്ഷൻ തോന്നുന്നൊരു ഓപ്പർച്യൂണിറ്റീസ്, അതായത് നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്രതീക്ഷിക്കാതെ ലഭിക്കുന്നൊരു ലോട്ടറി ഭാഗ്യം എന്നൊക്കെ പറയുന്നത് പോലുള്ള ഒരു കാര്യം, ഒരു മായ എനർജിനെയാണ് അത് കാണിക്കുന്നത് കേട്ടോ. അതൊരു പരീക്ഷണമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും ഒന്ന് മുൻകൂട്ടി ചിന്തിച്ച് ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കണമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ the lovers ആണ് വന്നിരിക്കുന്നത്. ചില കാര്യങ്ങളെ, അതായത് പാർട്ട്ണർ എനർജിയുമായി കണക്ട് ചെയ്തുള്ള ചില കാര്യങ്ങളെ ഇന്ന് നിങ്ങൾ ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ നിങ്ങളുടേതായ പൂർണ്ണമായ ഉത്തരവാദിത്തം ഇന്ന് പാർട്ട്ണർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നൽകേണ്ടി വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോടൊപ്പം ഇന്ന് നിങ്ങളുടെ സമയം ഒന്ന് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ പാർട്ട്ണറിന് വേണ്ടിയിട്ട് ഹെൽത്ത് പരമാകുന്ന എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് എങ്കിൽ ആ കാര്യത്തിൽ ഇന്ന് നിങ്ങൾ പൂർണ്ണ ശ്രദ്ധ നിങ്ങളുടെ പാർട്ട്ണറിന് നൽകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണർ നൽകുന്നൊരു സിറ്റുവേഷൻസിൻ്റെ എനർജി ആയിട്ട് നമുക്കതിനെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളെയും പാർട്ട്ണർ എനർജിയുമായിട്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട് നല്ല രീതിയിലൊരു അണ്ടർസ്റ്റാൻഡോട് കൂടി പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ്, ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് എങ്കിൽ ആ ഒരു കാര്യങ്ങളെയൊക്കെ നിങ്ങൾക്കിന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് നിങ്ങളുടെ സിറ്റുവേഷൻസിൽ കേട്ടോ. നല്ല രീതിയിലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ട്. ചില കാര്യങ്ങളിൽ നിങ്ങൾക്കും ഒരു തിരിച്ചറിവ്, അതായത് ഒരു പാർട്ട്ണർ എനർജിയോട് കാണിക്കേണ്ട ഒരു റെസ്പെക്റ്റ്, അതുപോലെ ഒരു റെസ്പോൺസിബിലിറ്റി, ഇതെല്ലാം നിങ്ങളിലും ഇന്ന് പൂർണ്ണതയിൽ എത്തുന്നുണ്ട്. നിങ്ങൾക്കും അത് തിരിച്ച് ലഭിക്കുന്ന ഒരു എനർജി കൂടി ഇതിനകത്ത് ശക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നിങ്ങളെ സംബന്ധിച്ച് നമ്മൾക്ക് ആദ്യം കിട്ടിയ റീഡിങ്സ് പോലെ തന്നെ നിങ്ങൾ എന്തിനാണോ ഫോക്കസിങ് ചെയ്യുന്നത് ആ ഒരു കാര്യത്തിന്, കരിയർ പാതയായിക്കോട്ടെ എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾ ആ ഹോൾഡ് ചെയ്യുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വളരെയധികം ആഗ്രഹത്തോടു കൂടി തുടങ്ങി വെക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ ലൈഫിൽ ഉണ്ട് എങ്കിൽ ആ ഒരു പുതിയ തുടക്കം, ഇന്നത്തെ ദിവസം ഒരു പുതിയ തുടക്കത്തിന് ഇറങ്ങി തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഡിലേ എനർജിയാണ് കാണുന്നത് കേട്ടോ. എന്ത് കാര്യമാണോ നിങ്ങൾ ആഗ്രഹിച്ച് ഹോൾഡ് ചെയ്യുന്നത്, നിങ്ങളൊരു പുതിയ തുടക്കത്തിനായിട്ട് കരിയർ പരമാകുന്നതായിക്കോട്ടെ, ഇമോഷൻസ് ആയിക്കോട്ടെ, എന്ത് കാര്യത്തിനാണോ ഇന്ന് ഇറങ്ങിത്തിരിക്കുന്നത് ആ കാര്യത്തിൽ ചെറിയ രീതിയിലുള്ളൊരു ഡിലേ എനർജി കാണുന്നുണ്ട്. അത് ഒരു ഏഞ്ചൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് കാണുന്നത്. ചില വ്യക്തികളെ സംബന്ധിച്ച് ചില കാര്യങ്ങളിൽ നിന്ന് ഇന്ന് വിട്ടുപോകുന്നുണ്ട്. ഇമോഷണലി ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്ത് ഒരു പേഴ്സൺ വേണ്ടിയിട്ടായിക്കോട്ടെ നിങ്ങൾ കാത്തിരുന്ന് മടുത്ത ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളെ വിഡ്രോവൽ, അതായത് അതിനെ ഉപേക്ഷിച്ച് കളയുന്ന, അതിനു വേണ്ട ഒരു സ്ട്രോങ് ആയ തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ കുറേ ആളുകളിൽ ഒരു സ്റ്റക്ക് എനർജി വരുന്നുണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം.
ആക്ഷൻ എടുക്കേണ്ട ഒരു പാഷൻ, നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം, പാഷൻ, അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയിൽ നിന്ന കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ചെറിയ ഒരു സ്റ്റക്നെസ് വരുന്നുണ്ട്. ആ ഒരു സ്റ്റക്ക് എനർജി, ആ ഒരു ബന്ധനം പോലുള്ളൊരു ട്രാപ്ഡ് എനർജി ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പുതിയ തുടക്കത്തിനാണ്, മറ്റൊന്നിനു വേണ്ടിയിട്ടുള്ള ഒരു പുതിയ തുടക്കത്തിനാണ്. ചില പാഷൻ, നമ്മുടെ സ്വപ്നങ്ങളെ എല്ലാം നമുക്ക് നേടിയെടുക്കേണ്ടതായിരിക്കില്ല. നമുക്ക് അർഹവും നമുക്ക് ദീർഘകാലം അനുഭവിക്കാൻ പറ്റുന്നതും പോസിറ്റീവായതുമായ കാര്യങ്ങൾ മാത്രമേ നമുക്ക് പ്രപഞ്ചം നൽകുകയുള്ളൂ എന്ന് ഫസ്റ്റ് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു ആഗ്രഹത്തിൽ ഒരു ട്രാപ്പിലാണ് എങ്കിൽ അതിനെ വിട്ടുകളയേണ്ടതാണ്. കാരണം നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾക്കതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കുന്നത്? നിങ്ങൾക്ക് പുതിയൊരു തുടക്കം, ഒരു പുതിയൊരു കരാറിൽ ഒപ്പുവെക്കാൻ പറ്റുന്നൊരു കോൺട്രാക്റ്റ് എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു പുതിയ ഒരു തുടക്കം, ഒരു പൂർണ്ണതയോടുകൂടി ഒരു പുതിയ തുടക്കം, ഒരു ന്യൂ പ്ലാനിങ്, ന്യൂ ബിഗിനിങ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ന്യൂ പ്രോജക്റ്റ് എനർജിയൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മേഖലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കൺഫ്യൂസ്ഡ് എനർജിയിൽ നിൽക്കുന്ന, അതായത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട സൗഹൃദ ബന്ധങ്ങളായിക്കോട്ടെ, അതല്ല എങ്കിൽ നിങ്ങളുടെ ഏത് ബന്ധത്തിലാണെങ്കിലും ഒരു ഫൈറ്റിംഗ് നടക്കുന്ന ഒരു റിലേഷൻ എനർജി ഉണ്ടെങ്കിൽ, ഒരു ഫൈറ്റിംഗ് മറ്റു വ്യക്തികളുമായിട്ട് നിങ്ങൾക്കൊരു ഫൈറ്റിംഗ് നടക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ക്ലിയറൻസ് ആയ ഒരു കമ്മ്യൂണിക്കേഷൻ എനർജിയുടെ കുറവ് കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ നമ്മൾ ചിന്തിക്കുന്നതല്ല ശരിക്കും യാഥാർത്ഥ്യം എന്നതും ഒന്ന് മനസ്സിലാക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലുമായിട്ട്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികൾ, നിങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന, ചിലപ്പോൾ ഒരു മദർ എനർജി ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടേക്കാൾ ഏജ്ഡായ ഒരു ഫീമെയിൽ എനർജി ആയിക്കോട്ടെ, നിങ്ങളുടെ ഒരു സിസ്റ്റർ, ഒരു മൂത്ത സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഫീമെയിൽ എനർജി ആയിക്കോട്ടെ, നിങ്ങൾ ആരെങ്കിലുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടേ എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നല്ല രീതിയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു എന്താ പറയുക, നല്ല ക്ലിയറൻസ് ആയ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ആവശ്യമാണുള്ളത്. ഫൈറ്റിംഗ് അല്ല, ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്ന ഫിനാൻസൊക്കെ മുടക്കി നിങ്ങൾ മുന്നോട്ടേക്കൊരു ട്രാവലിംഗ് എനർജിക്ക്, ഒരു വിദേശ യാത്ര പോലുള്ള കാര്യമാകാം, എന്തോ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചെറിയ ചീറ്റിംഗ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. ഫിനാൻസ് മുടക്കിയ ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു വെയിറ്റിംഗ് എനർജി, അതായത് എന്തൊക്കെയോ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ട് ഇനി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനെന്ന് പറഞ്ഞ് നിങ്ങളെ വെയിറ്റിംഗ് ചെയ്യിച്ച് നിർത്തിയിരിക്കുന്ന കരിയർ എനർജിയിലാണെങ്കിലും ഒരു ട്രാവലിംഗ് എനർജിയെ കണക്റ്റ് ചെയ്തുള്ളൊരു കാര്യത്തെയാണ് കാണുന്നത്. അവിടെ നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിക്കുന്നുണ്ട്, ഒരു ഹാർട്ട് ബ്രോക്കണുള്ള ചില കാര്യങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആ ഒരു കാര്യവും, അതായത് ഫിനാൻസ് കൊടുത്തിരിക്കുന്ന, നിങ്ങളുടെ കയ്യിൽ നിന്നും വിട്ടുപോയിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിന് തീർച്ചയായിട്ടും ശരിക്കും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, പഠിക്കുക. കാരണം അവിടെ ഒരു ചെറിയ ചീറ്റിംഗ് എനർജിയുടെ സിറ്റുവേഷൻ നിൽക്കുന്നുണ്ട്. അതുപോലെ ഇന്നൊരു റീയൂണിയൻ എനർജി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു പുതിയൊരു ഇമോഷൻസ്, പുതിയൊരു ബന്ധം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അത് നിങ്ങൾ വളരെ ഹാപ്പിനെസ്സോടു കൂടി നിങ്ങൾ ആ ഒരു ഇമോഷൻസിനെ സ്വീകരിക്കുന്ന, അതായത് ഒരു റീയൂണിയൻ എനർജി, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയുള്ള ഒരു റീയൂണിയൻ എനർജി നിങ്ങളിൽ വന്ന് ചേരാൻ സാധ്യതയുണ്ട് ഇന്നത്തെ ദിവസം. അവിടെ നിന്ന് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഓവർകം ചെയ്യാൻ, ചില ബന്ധങ്ങളെ, ചില സിറ്റുവേഷൻസിനെ, ചില കാര്യങ്ങളെ ഹീലിംഗ് ചെയ്യാനൊക്കെ നിങ്ങൾക്കൊരു അനുഗ്രഹമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജിയൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിൽ നിങ്ങളൊരു ശ്രദ്ധ കൊടുക്കുക. അതായത് എടുത്ത് ചാടി എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനം എടുക്കരുത്, ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ സംബന്ധമായ ഒരു കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഇന്ന് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫസ്റ്റ് വന്നൊരു കോൺഫ്ലിക്റ്റ് എനർജി പോലെ തന്നെ ആ ഒരു എനർജിയെ കണക്ട് ചെയ്ത്, അതിനെ കണക്ട് ചെയ്ത് ആരെങ്കിലുമായിട്ട് ഫിനാൻഷ്യൽ സംബന്ധമായൊരു ഫൈറ്റിങ്ങിൽ നമ്മളൊരു കൊടുക്കൽ വാങ്ങലുകൾ നടത്തേണ്ടതായിട്ട് വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഫിനാൻഷ്യൽ സംബന്ധമായ ഒരു കൊടുക്കൽ വാങ്ങലിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യുക എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിന്നും ചില നെഗറ്റീവാകുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പോലുള്ള നെഗറ്റീവാകുന്ന ചില കാര്യങ്ങൾ ഇന്നത്തെ ദിവസം എൻഡ് ആകുന്നുണ്ട്. അപ്പം അതും നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയൊരു മാറ്റത്തിന് കാരണമാകുന്നു. അവിടെയും ഒരു ചെറിയ ശ്രദ്ധ കാര്യങ്ങൾ കൊടുക്കുക. പിന്നെ ഇമോഷണൽ പരമാകുന്ന ഒരു ബാലൻസ് ഇന്നത്തെ ദിവസം ഉണ്ടാവണം കേട്ടോ. അതായത് ഒരു കാര്യത്തിനും ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു കാർമിക് സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു ഇമോഷണൽ ബാലൻസോടുകൂടി കാര്യങ്ങളെ കാണുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. ഒരു ഇമോഷണൽ ബാലൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുക എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതായത് നിങ്ങളിൽ മൂത്ത വ്യക്തികളുമായിട്ട് മദർ എനർജിയോ അതിനോട് തുല്യമാകുന്ന വ്യക്തികളായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ അതും വളരെ ശ്രദ്ധ കൊടുക്കുക. ഫിനാൻസ് സംബന്ധമാകുന്ന കൊടുക്കൽ വാങ്ങലിലും ശ്രദ്ധ കൊടുക്കണം. അതുപോലെ ലൈഫിലേക്ക് ഒരു പുതിയൊരു റീയൂണിയൻ, ഒരു റീ എൻട്രി എനർജി കാണുന്നുണ്ട്. അന്നെങ്കിൽ നിങ്ങളിൽ നിന്ന് പാസ്റ്റിൽ വിട്ടുപോയ ഒരു ന്യൂ ബിഗിനിങ് എനർജിയാണ് കേട്ടോ. ഒരു പുതിയ വ്യക്തിയുടെ കടന്നുവരവിനെയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ള ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ ഇന്ന് പൂർത്തീകരിക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇമോഷണൽ പെയിനിൽ നിന്നും നിങ്ങളൊന്ന് പിന്മാറണം. അതായത് കുറച്ച് ഹീലാക്കാനുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. പാസ്റ്റിലെ ചില കാര്യങ്ങൾ, ചില ഓർമ്മകൾ നിങ്ങളെ വീണ്ടും പെയിൻഫുള്ളാക്കാനുള്ള ഒരു സാധ്യത വരുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ട് നിന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്കൊരു ചീറ്റിംഗ് ലഭിച്ചതായിട്ടും അത് പാസ്റ്റിലൊരു പേഴ്സണിൽ നിന്ന്, അതായത് ഒരിക്കലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു ചീറ്റിംഗ് ലഭിച്ചതായിട്ടും ആ ചീറ്റിങ്ങിൻ്റെ ആ ഒരു പെയിനിൽ നിന്ന് നിങ്ങൾക്കൊരു മൂവ് ഓൺ ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഇന്ന് കറക്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ, അതായത് ഒരു ട്രാപ്ഡ് എനർജിയിൽ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇന്നത്തെ ദിവസം എൻഡാക്കേണ്ടതുണ്ട്. അതായത് നിങ്ങൾ ഏതെങ്കിലും ആവശ്യമില്ലാത്തൊരു കാര്യത്തിൽ സ്റ്റക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ചില ഓർമ്മകളാവാം, ചില വ്യക്തിബന്ധങ്ങളാവാം, ചില സിറ്റുവേഷൻസുകളാവാം, ചിലപ്പോൾ ഈ ജോലി കരിയർ സംബന്ധമാകുന്നൊരു സിറ്റുവേഷൻസ് ആവാം, അവിടെ സ്റ്റക്കായിട്ട് അതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റാതെ നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻഡാക്കാമെന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു കാര്യവും നിങ്ങൾക്ക് ക്ലിയറൻസ് ചെയ്യാം. പിന്നെ ഒറ്റപ്പെടലിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ചില വ്യക്തികളുടെ ലൈഫിലേക്ക് ഒരു പാർട്ട്ണർ എനർജി, ഒരു വിവാഹം, മറ്റു കാര്യങ്ങളുമായിട്ട് ഉള്ള ഒരു സിറ്റുവേഷൻസിനെ ക്രിയേറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയും എല്ലാവരുടെയും ഒരു ഇമോഷണൽ സപ്പോർട്ടോടു കൂടി നിങ്ങൾക്ക് ഒരു പുതിയ ജീവിതം നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റ് ചെയ്യണം. അതിനുവേണ്ട അവസരങ്ങൾ ഇന്ന് വരാൻ സാധ്യതയുണ്ട്. അതൊരു ഏജ്ഡായ വ്യക്തികളെ സംബന്ധിച്ചാണ് കേട്ടോ നമുക്ക് ഈ ഒരു വിവാഹം പോലുള്ളൊരു എനർജി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന. ചിലപ്പെങ്കിൽ വിവാഹത്തിൻ്റെ പ്രായം കഴിഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് മാരേജ് എനർജിക്ക് വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു ഒറ്റപ്പെടലിൽ നിന്നും ഒരു മാറ്റം ഇന്നത്തെ ദിവസം വന്നു ചേരും. അതിനുള്ളൊരു സാധ്യത അല്ലെങ്കിൽ അതിനു വേണ്ട ഒരു പ്രൊപ്പോസലോ മറ്റോ ഒക്കെ നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ആ കാര്യത്തിൽ നല്ലൊരു ഉറച്ച തീരുമാനം എടുക്കണം. നല്ലൊരു ആലോചിച്ച് നല്ല ക്ലിയറായ ഒരു തീരുമാനം എടുക്കണമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ലൈഫിലേക്ക് ഒരു കോൺഫ്ലിക്റ്റും കാര്യങ്ങളും എല്ലാം തടസ്സങ്ങളും എല്ലാം മാറ്റി വരുന്ന, അതായത് നിങ്ങളുടെ ലൈഫിലൊരു ഹാപ്പി ഫാമിലി എനർജി, ഒരു ഇമോഷണലി ഒരു പൂർണ്ണതയുള്ള ദിവസമാണ് ഇന്നത്തെ ദിവസം. ഒരു പൂർണ്ണത ലഭിക്കുന്നു, അല്ലെങ്കിൽ ഒരു പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നു. നിങ്ങളുടെ പാർട്ട്ണറും നിങ്ങളും തമ്മിലുള്ള ബന്ധമായിക്കോട്ടെ, നിങ്ങളുടെ ഏത് റിലേഷൻ എനർജി ആയിക്കോട്ടെ, ഒരു ഇമോഷണലി നിങ്ങൾക്കിന്ന് വളരെയധികം ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു ഒത്തുചേരൽ, ഒരുമിച്ചുള്ള ഒരു ടൈം സ്പെൻഡ് ചെയ്യാനുള്ള അവസരങ്ങൾ, മനസ്സ് തുറന്ന് കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള, അതായത് കോൺഫ്ലിക്റ്റുകളെ അതിജീവിക്കാനുള്ള ചില അവസരങ്ങൾ ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ആ കോൺഫ്ലിക്റ്റുകളെ എന്ത് ചെയ്യണം? ഇല്ലാതാക്കുക. ആരെങ്കിലുമായിട്ടൊക്കെ എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു സൗന്ദര്യ പിണക്കമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അവസാനിക്കാനുള്ളൊരു അവസരം ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അത് നിങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക കേട്ടോ. വ്യക്തിബന്ധങ്ങളിലുള്ള വിള്ളലുകളെ മാറ്റിയെടുക്കാനൊക്കെ ഒരു അവസരമുണ്ട്. അതായത് ഒരു പൂർണ്ണമാകുന്ന ഇമോഷണൽ സപ്പോർട്ടിങ്, ഒരു ഇമോഷണൽ ബാലൻസ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നു. ആ ചേരുന്നതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രയോജനപ്പെടുത്തുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.